അത് ഏറ്റവും നല്ല രൂപത്തിൽ ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
പെരിന്തൽമണ്ണ വളരുകയാണ്. ഒപ്പം പെരിന്തൽമണ്ണ ഒന്നുകൂടി മനോഹരമാവണം. അക്കാര്യത്തിൽ നഗരസഭ കുറെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു. അപ്പോൾ നഗര- നഗരസഭയ്ക്ക് ഒപ്പം നിൽക്കാൻ ചില സംഘടനകൾ തയ്യാറാകുന്നു. ഇവിടെ പെരിന്തൽമണ്ണയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഈ ജൂബിലി ജംഗ്ഷൻ. ഭാവിയിൽ ഇനി ഈ ജൂബിലി ജംഗ്ഷൻ അറിയപ്പെടാൻ പോകുന്നത് റോട്ടറി ജംഗ്ഷൻ എന്നാണ്, റോട്ടറി സർക്കിൾ എന്നറിയപ്പെടാൻ പോകുന്നത്. പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബ് ഈ ജൂബിലി ജംഗ്ഷനിലെ വള- ജംഗ്ഷനെ വളരെ മനോഹരമായി സൗന്ദര്യവൽക്കരിച്ച് നാടിന് സമർപ്പിക്കാൻ പോവുകയാണ്. നാല് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ്. ഇവര് റോട്ടറി ക്ലബ്ബ് ഈ പെരിന്തൽമണ്ണയുടെ പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളും മനോഹരമാക്കി ജനോപകാരപ്രദമായി എന്ത് ചെയ്യാൻ കഴിയും എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണ് റോട്ടറി ക്ലബിന്റെ ആളുകൾ. അപ്പോൾ ഈ ജൂബിലി ജംഗ്ഷനിലെ മനോഹരമാക്കി അവസാനം റോട്ടറി ജംഗ്ഷനാക്കി മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. ഇത് ഈ കാര്യങ്ങള്, അതായത് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് കടക്കാനും റോട്ടറി ക്ലബിന്റെ മറ്റുള്ള ആ, ഭാവിയിൽ നടത്താ പ- നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളും റോട്ടറി ഇപ്പോഴത്തെ റോട്ടറി ക്ലബിന്റെ വൈസ് പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് ആ റഷീദ് ഊത്തക്കാടൻ ഒന്ന് വിശദീകരിക്കാം.
യെസ്. റഷീദ് ഊത്തക്കാട്. യെസ്, പെരിന്തൽമണ്ണ നഗരസഭയുടെ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ജംഗ്ഷൻ ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്. ഇതിന്റെ മുമ്പ് പെരിന്തൽമണ്ണ നമ്മുടെ ജില്ലാ ആശുപത്രി സൗന്ദര്യവൽക്കരണം പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തി. അതുപോലെ തന്നെ ഈ ദുബായ് പടി, അത് നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ തിങ്കളാഴ്ച അതിന്റെ ഉദ്ഘാടനമാണ്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ K S R T C bus stand. പെരിന്തൽമണ്ണയിലെ rotary club ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് നിലവിൽ വന്നതാണ്. കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഒട്ടനവധി ജനോപകാരപ്രദമായ പ്രൊജക്റ്റുകൾ പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബ് കാഴ്ചവെച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണ ടൗണിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും നല്ലൊരു മുഖമാണ് നമ്മുടെ ഈ ജൂബിലി ജംഗ്ഷൻ. അത് കോഴിക്കോട്ട് നിന്ന് വരുന്നവർക്ക് ഏറ്റവും നല്ലൊരു മുഖം. ഈ മുഖം ഒന്ന് സൗന്ദര്യവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അത് ഏറ്റവും നന്നായി തന്നെ ഞങ്ങളുടെ തന്നെ ആർക്കിടെക്റ്റാണ് അത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് ഏറ്റവും നല്ല രൂപത്തിൽ ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വിശ്വസിച്ച് ഇത് ഏൽപ്പിച്ച് തന്ന പെരിന്തൽമണ്ണ നഗരസഭയോട് ഞങ്ങൾക്ക് അതീവമായ നന്ദി പറയാനുണ്ട്. കാരണം ഇത്ര വലിയൊരു പ്രോജക്റ്റ് പെരിന്തൽമണ്ണ റോട്ടറി ക്ലബിന് നടത്താൻ കഴിയുമെന്നുള്ള ആ പരിപൂർണമായ വിശ്വാസം മാത്രമാണ് ഞങ്ങൾക്ക് പ്രചോദനം.
ഏതായാലും ആ, അതുപോലെ തന്നെ ഇപ്പൊ ഇതിന്റെയൊക്കെ പ്രൊജക്ടിന്റെ കൺവീനർ ചെയർമാനാണ് കൺവീനറാണ് ചെയർമാനാണ് ലിയാഖത്ത് അലിഖാൻ. അതായത് പെരിന്തൽമണ്ണ ഇനിയും മാറാനുണ്ട്. പെരിന്തൽമണ്ണയിൽ വലിയ വലിയ പ്രൊജക്ടുകൾ വരുന്നുണ്ട്. പെരിന്തൽമണ്ണ ആശുപത്രികളുടെ നഗരമെന്ന് മാത്രം പറയാൻ പറ്റില്ല. വലിയ വലിയ വ്യാപാര സമുച്ചയങ്ങൾ വന്ന് മലപ്പുറം ജില്ലയുടെ ഏറ്റവും വലിയ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെരിന്തൽമണ്ണയ്ക്ക് അതനുസരിച്ച് ഈ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറി വിശ്രമിക്കാൻ സ്ഥലം വേണം. ഇതുപോലെ പെരിന്തൽമണ്ണയിലേക്ക് വരുന്നവർക്ക് പെരിന്തൽമണ്ണയെ കാണുമ്പോൾ ഒത്തിരിയെങ്കിലും കാണാനൊരു കാഴ്ചയ്ക്കൊരു സുഖം വേണം. ആ ഒരു സുഖമുണ്ടാക്കലാണ് ഒരുപക്ഷെ റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്നത്. ലിയാഖത്ത് അലിഖാൻ, ഈ പ്രൊജക്ടിനെ കുറിച്ചൊന്ന്, അതുകൂടാണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രൊജക്ടുകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് വിശദീകരിക്കാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, റോട്ടറി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തന്നെ ജനോപകാരപ്രദമായ പദ്ധതികൾ നടത്തണം. ഇത്തവണ ഈ ഒരു പിന്നെ മുനിസിപ്പൽ നഗരസഭയുടെ ഈ കാലയളവിൽ നഗര സൗന്ദര്യവൽക്കരണം നമ്മളെ ബഹുമാനപ്പെട്ട ചെയർമാൻ്റെ ഒരു പ്രത്യേക അജണ്ടയായിരുന്നു. അത് അത് പ്രകാരം പല സ്ഥലത്തും ബ്യൂട്ടി സ്പോട്ടുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞങ്ങൾക്ക് ഈ ഐലൻഡ് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ വേണ്ടി നിർമ്മിക്കാൻ വേണ്ടി അനുവദിച്ചു തന്നത്. റോട്ടറി ക്ലബിന് അതിന് കഴിയുന്നുള്ള രീതിയിൽ റോട്ടറി ക്ലബിനെ റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടാണ് ഇത് തന്നിരിക്കുന്നത്. കാരണം ഒട്ടനവധി സംഘടനകൾ, ഒട്ടനവധി സ്ഥാപനങ്ങൾ ഇവിടെ പരസ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഐലൻഡ് ചോദിച്ചെങ്കിലും റോട്ടറി ക്ലബ്ബ് പോലത്തെ ഒരു സോഷ്യൽ ഓർഗനൈസേഷനെയാണ് ചെയർമാൻ ഷാജി തീരുമാനിച്ചു ഞങ്ങൾക്ക് അനുവദിച്ചു തന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലൊട്ടാകെ, കേരളത്തിലൊട്ടാകെ റോട്ടറി ക്ലബ്ബ് ഒരുപാട് സ്ഥലങ്ങളിൽ വലിയ വലിയ പ്രൊജക്ടുകൾ ഏറ്റെടുക്കുക, സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുക. പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബും അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ കൂടി നിങ്ങൾ ഇങ്ങനെ എഫേർട്ട് എടുക്കുക, അതിൽ കൂടി നിങ്ങൾ അതുകൂടി ഏറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വലിയ മാതൃകയാണ്. അപ്പോ ആ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ഭാവിയിൽ പ്രസിഡന്റ് ആകാൻ പോകുന്ന ആളുകൂടിയാണ് കുര്യാക്കോ സാറ്, ഒന്ന് വിശദീകരിക്കുക.
റോട്ടറിയുടെ ഏറ്റവും വലിയ തത്വം എന്ന് പറയുന്നത് തന്നെ സർവീസ് എബോവ് സെൽഫ് എന്നാണ്. സേവനമാണ് ഞങ്ങളുടെ മുഖമുദ്ര. മറ്റുള്ള നമ്മുടെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ചുറ്റുപാടുകൾക്കും ഏറ്റവും കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് റോട്ടറിയുടെ മൂല്യം. ഏകദേശം നൂറ്റി ഇരുപത് വർഷമായിട്ട് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഒരു സർവീസ് സംഘടനയാണ് റോട്ടറി ഇന്റർനാഷണൽ.
റോട്ടറി.
ഓക്കെ, അതിന്റെ ഒരു ചാപ്റ്ററാണ് പെരിന്തൽമണ്ണയിലുള്ളത്. ഇത് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇവിടെ പെരിന്തൽമണ്ണയിൽ വരുന്നുണ്ടാവുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണ നഗരം എന്ന് പറയുന്നത് വളരെ വേഗതയിൽ, നിങ്ങൾ സംസാരിച്ച പോലെ തന്നെ വളരെ വേഗതയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പട്ടണങ്ങളിൽ ഒന്നാണ്.
യെസ്,
ഇവിടെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ലുലു പോലുള്ളൊരു ഹൈപ്പർ മാർക്കറ്റൊക്കെ പെരിന്തൽമണ്ണയിൽ വരിക എന്ന് പറയുമ്പോൾ അത് വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ലുലു മാളൊക്കെ വരുന്നുണ്ട്.
ഇവിടെ പല ഭാഗത്തു നിന്ന് വരുന്ന ആളുകളുടെ കോൺട്രിബ്യൂഷൻസ് ഈ പെരിന്തൽമണ്ണയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ റോട്ടറിയെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർവീസ് അബോവ് സെൽഫ് എന്നുള്ള മൂല്യത്തിൽ ഊന്നിക്കൊണ്ട് പൊതു പൊതു കാര്യങ്ങളിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യമുള്ളത്. ഓക്കെ.
സെക്രട്ടറിക്ക് സെക്രട്ടറിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട് ഇതിനെക്കുറിച്ച്. ഇപ്പൊ ഈ റോട്ടറി ക്ലബ്ബ് നടത്തുന്ന ഈ പ്രവർത്തനത്തെക്കുറിച്ച് സെക്രട്ടറി സാറ് കൂടി രണ്ട് വാക്ക് ഈ പ്രവർത്തനങ്ങളെ കുറിച്ച്.
ഈ ഈ റോട്ടറി ക്ലബിന് ശരിക്കും ഏഴ് മേഖലകളുണ്ട് അതിന്റെ പ്രയോറിറ്റീസ്.
യെസ്
അപ്പോൾ ജൂലൈയിലാണ് ഈ വർഷത്തെ പ്രസിഡന്റും സെക്രട്ടറിയും സ്ഥാനമേറ്റത്. റോട്ടറി ഇയർ എന്ന് പറയും, ജൂലൈ ടു അടുത്ത ജൂൺ വരെ. അതിനുശേഷം ഈ ഏഴ് മേഖലകളിൽ മൂന്ന് മേഖലകളിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തി. അതിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രഗ് അബ്യൂസിനെതിരെ ഗവൺമെന്റ് കോളേജിൽ ഞങ്ങൾ നടത്തിയ ഒരു സെമിനാറായിരുന്നു.
കഴിഞ്ഞ വർഷം റോട്ടറി ക്ലബ്ബ് ഗവൺമെന്റ് സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ നൽകിയതുൾപ്പെടെ, Chilled water അതുൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് വേണ്ടി റോട്ടറി ക്ലബ്ബ് ചെയ്യുന്നുണ്ട്.
Chilled water.
ഏതായാലും ആ പ്രവർത്തനങ്ങൾ ഇനിയും മാതൃകാപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടരട്ടെ. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായി മാറുന്നു. ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ നാടിന് ആവശ്യമുണ്ട്. ഇനി അതെന്നും തുടർന്ന് തുടർന്ന് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ബുജൈർ സാദിഖിനൊപ്പം ജബ്ബാർ വേണാട്, channel ten, Perinthalmanna.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ കരുവാരകുണ്ട്, മലപ്പുറം, പട്ടിക്കാട് ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.